പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മലയാളികൾക്കെല്ലാം ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. രണ്ടായി രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് വിളക്കന്നൂരിൽ നടന്ന ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുതം catholic തിരുസഭ റോമിൽ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച് സത്യമാണെന്ന് പ്രഖ്യാപിച്ചുവെന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കണം. ഹല്ലേലൂയ. നമുക്കറിയാം, catholic തിരുസഭയിൽ ഇപ്രകാരം നൂറ്റി അൻപത്തി മൂന്ന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സഭ സത്യമാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആദ്യത്തേനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്, ലൻഷ്യാനോയിൽ നടന്നത്. ഇനി ഞാൻ അത് ചിന്തിച്ചു പോവുകയായിരുന്നു ഈ വാർത്ത കേട്ടപ്പോഴും അടുത്തൊരു നാൾ അതിനെപ്പറ്റി ഞരളക്കാട്ട് പിതാവ് സംസാരിച്ചത് കേട്ടപ്പോഴുമെല്ലാം. അതായത് ഈ സംഭവിച്ചപ്പോൾ തന്നെ അത് അരമനയിലേക്ക് മാറ്റി. എന്നാൽ ജനങ്ങളുടെ ആവശ്യപ്രകാരം ഞരളക്കാട്ട് പിതാവ് വളരെ സ്നേഹത്തോടെ ജനങ്ങൾക്ക് ആരാധനയ്ക്കായിട്ട് കൊടുത്തു. ഇതറിഞ്ഞ പേപ്പൽ നുൺഷിയോ അത് കൊണ്ടുപോയി വേണ്ട വിധ പരിശോധനകൾ നടത്തി അത് റോമിൽ അറിയിച്ച് അംഗീകാരം നേടിയെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. അപ്പൊ ഇതിനു വേണ്ടി മുൻകൈയെടുത്ത മൂന്ന് പിതാക്കന്മാരെ ഓർത്ത് നന്ദി പറയുന്നു. വല്യമറ്റം പിതാവും ഞരളക്കാട്ട് പിതാവും പാംപ്ലാനി പിതാവുമെല്ലാം. നിശ്ചയമായിട്ടും അവരെല്ലാം ദിവ്യകാരുണ്യ ഭക്തർ ആണ്. ആദ്യം അവർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. ഇതെല്ലാം മാറി. അത് നാം ജീവിക്കുന്ന കാലത്ത് ചങ്ക് മുറിച്ച് കാണിച്ചാലും അത് അത് യഥാർത്ഥമല്ല എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ നമുക്കറിയാം, തോമാശ്ലീഹ വന്നു, കർത്താവ് പറഞ്ഞു അത് കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്നാൽ അവൻ കണ്ടപ്പോഴെങ്കിലും വിശ്വസിച്ചു. ഇത് കണ്ടാലും വിശ്വസിക്കാത്തവരാണ് നമ്മളെന്ന് തോന്നിപ്പോവും, ഇല്ലേ? ഇനി ഞാൻ ചിന്തിച്ചത് ഇതാണ്, എന്തുകൊണ്ട് ഇത് വിളക്കന്നൂര് തലശ്ശേരി രൂപതയില് ഒരു പക്ഷേ പറഞ്ഞാൽ സീറോ മലബാർ സഭയിൽ സംഭവിച്ചു? അതിന് കാരണമുണ്ട്. അടുത്തോട് കാലം നമുക്ക് വിശുദ്ധ കുർബാനയിൽ ഉള്ള വിശ്വാസം കുറഞ്ഞുപോയി എന്നത് സത്യമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ആചാരത്തിന്റെ പേരും ചടങ്ങിന്റെ പേരിലും അല്ലെങ്കിൽ റീത്തിന്റെ പേരിലും മറ്റും സീറോ മലബാറിൽ തന്നെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലാതെ കഴിയുന്നത്. ഇന്ന് വരെ ആ പ്രശ്നം പരിഹരിക്കാൻ പാപം പാംപ്ലാനി പിതാവ് വേണ്ട പണിയെല്ലാം നോക്കിയിട്ടും സാധിക്കാതെ വരുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ കഴിയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എല്ലാം അറിയുന്ന ഒരു തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ.
നമ്മൾ പ്രഭാഷകൻ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ അവിടുത്തെ കണ്ണുകൾ പതിനായിരം സൂര്യനേക്കാൾ പ്രഭയുള്ളതാണ്. അപ്പൊ നമ്മുടെ ഓരോ ചിന്തകൾ പോലും അറിയുന്നുണ്ട്. മാത്രമല്ല, നമുക്കറിയാൻ സാധിക്കും, അടുത്ത ഒരു കാലത്ത് സീറോ മലബാർ സഭയുടെ ചില രൂപതകളിൽ ജനങ്ങൾക്ക് യേശുവിന്റെ അടുത്തേക്ക് വിശുദ്ധ കുർബാന ചെല്ലാൻ പാടില്ലാത്ത വിധം തടസ്സങ്ങൾ സൃഷ്ടിച്ചു. നമുക്കറിയാം, വിശുദ്ധ കുർബാന കഴിയുമ്പോൾ വിശുദ്ധ കുർബാന എവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന പോലും അറിയത്തില്ല. സക്രാരി എവിടെയാണെന്ന് അറിയത്തില്ല ആളുകൾക്ക്. സക്രാരിയിലുള്ള പോയുള്ള വിശുദ്ധ ആരാധന, നാൽപ്പത് മണി ആരാധന, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന പ്രദക്ഷിണം, ഇതൊന്നും ഇല്ലാത്ത പല രൂപതകളുമുണ്ട്. അത് യേശു വന്നത് നമ്മോടുകൂടി ആയിരിക്കാനാണ്. എമ്മാനുവേൽ എന്നാണ് അവന്റെ പേര്. ഇനി ആ യേശു കുർബാന സ്ഥാപിച്ചത് എപ്പോഴും നമ്മോടുകൂടി ആയിരിക്കാൻ, ദൈവം മനുഷ്യരായത് നമ്മോടുകൂടി ഒപ്പമായിരിക്കാം, നമ്മുടെ ആഹാരവും നമ്മുടെ ജീവനുമായി തീരുവാൻ, ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് പറഞ്ഞ് വസിക്കാനായിട്ടാണ് കുർബാന സ്ഥാപിച്ചത്. അത് ആളുകളിൽ നിന്നും മാറ്റിവെക്കേണ്ട ഒന്നല്ല, ആ ആചാരത്തിന്റെയോ പാരമ്പര്യത്തിന്റെയോ പേരിൽ. ഇവിടെ പാരമ്പര്യമാണോ വലുത്, അതോ ബൈബിളിലെ സത്യമാണോ വലുത് എന്ന് കൂലങ്കഷമായി ചിന്തിക്കുവാൻ കർത്താവ് ഒരു താക്കീത് കൂടി തരികയാണ് എന്നെനിക്ക് അത് തോന്നിപ്പോകുന്നു ഈ അത്ഭുതത്തെപ്പറ്റി അത് ചിന്തിക്കുമ്പോൾ. പ്രിയമുള്ളവരെ, അത് നിശ്ചയമായിട്ടും വിശുദ്ധ കുർബാനയുടെ ഭക്തിയും സ്നേഹവും ഈ അടുത്ത നാൾ ഒത്തിരി കുറഞ്ഞു പല വിധത്തിലും. ആരാധനകളോ അല്ലെങ്കിൽ വിശുദ്ധ കുർബാന പ്രദക്ഷിണങ്ങളോ ഒരു സന്തോഷമുണ്ട്. ഇപ്പൊ പതുക്കെ തിരിച്ചു വരുന്നുണ്ട്. ചിക്കാഗോയിലെ വലിയ ദിവ്യ ദിവ്യ കുർബാനയുടെ പ്രദക്ഷിണം നടന്നത് നമ്മൾ കണ്ടു. അതുപോലെ അവിടെ ഒരു ഒരു വലിയ സൂനഗുരോസ് പോലെ ദിവ്യകാരുണ്യത്തെ പറ്റിയുള്ള അഞ്ചു ദിവസത്തെ പ്രോഗ്രാം നടന്നതും നമ്മുടെ ബഹുമാനപ്പെട്ട ദാനിയേലച്ചൻ പോയി പ്രസംഗിച്ചതെല്ലാം നമ്മൾ കേൾക്കുകയുണ്ടായി. ഒത്തിരി സന്തോഷമുണ്ട്. ഇതെല്ലായിടത്തും വരട്ടെ എന്ന് ഞാനൊരിക്കൽ ഒരു പ്രസംഗത്തിൽ പറയുണ്ടായില്ല, നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. എല്ലാ രൂപതകളും ആ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസോ അല്ലെങ്കിൽ ദിവ്യകാരുണ്യ പ്രദർശനങ്ങളോ കൂടിയേ തീരൂ. പണ്ടതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ സഭയിലോ നാട്ടിലോ ഇത്രയും അന്ധകാരം ഇല്ലായിരുന്നു എന്ന കാര്യം അത് നമ്മൾ ചിന്തിക്കണമേ. അത് നമ്മൾ അത് മറ്റ് മതങ്ങൾ അല്ലെങ്കിൽ ചില സംസ്ഥാനങ്ങളിൽ മതസ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോഴും കംപ്ലൈന്റ് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ സഭയിൽ തന്നെ ഈ മതസ്വാതന്ത്ര്യമില്ലായ്മയല്ലേ ഈശോയുടെ പോയി ഒന്ന് മുട്ടുമേ നിന്ന് ഹൃദയം തുറന്നെല്ലാം പറയാൻ. ആ എവിടെ ഇരിക്കുന്നു ആ ഈശോ? ഇന്നും യേശു ജീവിക്കുന്നത് ആ ദിവ്യസക്രാരിയിലാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ ആ ദിവ്യസക്രാരിയോട് അടുത്തു പോകാനായിട്ട് അനുവദിക്കാതിരിക്കുകയാണ് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇതിനൊരു മാറ്റം വന്നേ മതിയാവൂ. അത് കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്നത് അത് നമുക്ക് കൂടുതലായി പ്രകാശം വീശുവാൻ, അനുഗ്രഹം വർഷിക്കുവാൻ ആണ്. ഈ അനുഗ്രഹത്തിന്റെ സ്രോതസ്സാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയാണ് catholic ജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദുവെന്നും നാം എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രായോഗിക തലത്തിൽ അത് മാറ്റിവെച്ചിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, ചെറുപ്പകാലത്ത് കർമ്മീത്താക്കാല സ്കൂളിൽ പഠിക്കുമ്പോൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വിഷയത്തേക്ക് പോകുമായിരുന്നു സക്രാരി അടക്കൽ സക്രാരിയുടെ അടക്കൽ പള്ളിയിൽ. അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും ആരാധന ഉണ്ടായിരുന്നു, ഒരു മണിക്കൂർ. ഒന്നും മറക്കില്ല ഞാൻ. ആ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ പിള്ളേർക്ക്, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇതൊന്നും ഇല്ലാത്ത ഒരു അവസരമായി പോയിരിക്കുന്നു. അപ്പോൾ കർത്താവ് വ്യക്തമായി പറയുന്നു, ഇതാ നോക്കൂ, ഞാൻ ഇവിടെ സത്യമായും എഴുന്നള്ളിയിരിക്കുന്നു. ഇപ്പോൾ എത്ര പേര്, ആയിരക്കണക്കിന് ആളുകളാണ് അത് വിളക്കന്നൂരിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായി എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്ന ആ ഈശോ കൊണ്ട് കണ്ട് ആരാധിക്കാൻ. മക്കളെ, വിളക്കന്നൂർക്കല്ല പോകേണ്ടത്, നിങ്ങളുടെ ഇടവപ്പള്ളിയിൽ വച്ചിരിക്കുന്ന സക്രാരിയിലേക്കാണ്, നിങ്ങളുടെ ഇടവപ്പള്ളിയിൽ നടക്കുന്ന ആ വിശുദ്ധ കുർബാനയിലേക്കാണ്. അടുത്തൊരു നാളിൽ അത് നമുക്കറിയാം, ഈ കോവിഡോടുകൂടിയും കോവിഡ് കഴിഞ്ഞതിന് ശേഷവും വിശുദ്ധ കുർബാനയുടെ രഹസ്യാത്മകതയും അതുപോലെ പവിത്രതയും ഒത്തിരി നഷ്ടപ്പെട്ടു പോയിട്ടില്ലേ? ഇപ്പോഴും പല ധ്യാന കേന്ദ്രങ്ങളും ടെലിവിഷനുകളും പബ്ലിക്കായിട്ട് ഓൺലൈൻ കുർബാന നടത്തുന്നു. അത് യൂറോപ്പിലെങ്ങും ഇല്ലാത്തൊരു പരിപാടിയാണ്. റോമിൽ പോലും ആ പരിപാടിയില്ല. റോമിലെ മാർപ്പാപ്പയുടെ കുർബാനയോ അല്ലെങ്കിൽ എന്നുമെന്നുള്ള കുർബാനയോ എല്ലാം അത് ഇപ്രകാരം ഓൺലൈനിലില്ല. നിശ്ചയമായിട്ടും വലിയ പരിപാടികൾ നടക്കുമ്പോൾ ഒരു മെത്രാഭിഷേകം, അല്ലെങ്കിൽ നമുക്കറിയാം പോപ്പിനെ വാഴിച്ചത്, അങ്ങനെ വലിയ സന്ദർഭത്തിൽ എല്ലാവർക്കും പരസ്യമായി വിറ്റ്നസ് ചെയ്യുവാൻ ഒരു പക്ഷെങ്കിൽ ഓൺലൈൻ ഉപയോഗിച്ചേക്കാം. പക്ഷെ ദിവസേനയുള്ള ദൈനംദിനമുള്ള കുർബാനകൾ നിശ്ചയമായിട്ടും കാണേണ്ടത് ഓൺലൈനിലൂടെ അല്ല, നേരിട്ട് പോയി അവനെ ആ നഗ്നമായ കണ്ണുകൾ കൊണ്ട് കാണണം, നഗ്നമായ കൈകൊണ്ട് തൊടണം, അഥവാ സ്വീകരിക്കണം, നാക്കിൽ സ്വീകരിച്ച് അവന്റെ ശരീരത്തെ ആസ്വദിക്കണം. ആ തേൻ പോലെ തേനിനേക്കാൾ മധുരമുള്ള അവന്റെ സാന്നിധ്യം അനുഭവിക്കണം. അതുകൊണ്ട് അത് സഭാപിതാക്കന്മാരോട് പറയാനുള്ളത്, ഇതൊക്കെ നിർത്തണം. അതായത് ഈ ഓൺലൈൻ കുർബാനകൾ, ഒരുപക്ഷെ ധ്യാനാശ്രമങ്ങളിൽ ഒരു കുർബാന വേണമെങ്കിൽ അത് രോഗികൾക്ക് വേണ്ടി ഒരു കുർബാന, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരു കുർബാന, അല്ലാത്തവരെല്ലാം നിശ്ചയമായിട്ടും ബലി പോയി സംബന്ധിക്കണം. ഇന്ന് അതുപോലെ ഒരു അനാദരവ് എല്ലാവർക്കും കയ്യിൽ കൊടുക്കുകയുള്ളൂ വിശുദ്ധ കുർബാന ചില പള്ളികളിൽ. ആ നാക്കിൽ ചോദിച്ചാൽ പോലും സഭ പറഞ്ഞിരിക്കുന്നത് അതെ, നാവിൽ ചോദിച്ചാൽ നാവിൽ കൊടുക്കണമെന്നാണ്. അതുപോലും കൊടുക്കാത്ത വൈദികർ നമ്മുടെ ഇടയിലുണ്ട്, ഇടവകകൾ ഉണ്ട്. ആ നിങ്ങൾക്കൊന്ന് റോമിൽ പൊക്കൂ, റോമാണല്ലോ കത്തോലിക്കരുടെ തലസ്ഥാനം. ഈ കഴിഞ്ഞ ഉത്സവവും അത് ഞാനവിടെ പോയപ്പോ കണ്ടു, കരുണയുടെ മിഷണറിമാരുടെ സംഗമം. അവിടെ ഒത്തിരി പേര് കുർബാനയ്ക്കുന്നവർക്കെല്ലാം നാവിൽ മാത്രമാണ് കൊടുക്കുന്നത്. അവിടെ വൈദികര് വിശുദ്ധ കുർബാനയ്ക്കായിട്ടൊരുങ്ങുമ്പോൾ അവർക്ക് എം സി, അതായത് അവർക്ക് നിയമം കൊടുക്കേണ്ട ആൾ വന്ന് പറയുന്നത് എന്തറിയാമോ? നാവിലേ കൊടുക്കാവൂ. അഥവാ വല്ലവരും ജർമ്മനിന്നോ എവിടുന്നേലും കൈ ചോദിച്ചാൽ കൊടുത്തേര് അവരെ സന്തോഷിപ്പിക്കാൻ. പക്ഷേ ഇന്നും റോം ആഗ്രഹിക്കുന്നത് നാവിൽ പരിശുദ്ധിയോടെ സ്വീകരിക്കണം. നമുക്കറിയാം, ഇന്ന് സാത്താൻ ആരാധകർ കയ്യിൽ മേടിക്കുന്ന തിരുവോസ്തി കൊണ്ടുപോയി അവഹേളിക്കുന്ന മാത്രം. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടല്ലേ കർത്താവ് ആത്മാർത്ഥമായിട്ടും നമ്മുടെ കേരളത്തിൽ ഇപ്രകാരം ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ ഇടയായത്. നമുക്ക് വിശുദ്ധ കുർബാനയുടെ വിശ്വാസം ആഴപ്പെടുത്തിയേ മതിയാവൂ. നമുക്ക് വിശുദ്ധ കുർബാന പരസ്യമായി എഴുന്നള്ളിച്ചു വെച്ചുള്ള പ്രാർത്ഥനകൾ ഉണ്ടായേ മതിയാവൂ. അതുപോലെ പരസ്യമായിട്ട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് പ്രദക്ഷിണം അടുത്ത നാൾ തലശ്ശേരി രൂപതയിൽ ഉണ്ടായിരുന്നു. പമ്പ്ലാനി പിതാവിനോട് ഒത്തിരി സ്നേഹം എനിക്ക് തോന്നി. അതിനൊക്കെ ഒത്തിരി പേർ കുറ്റപ്പെടുത്തി വിമർശിച്ചു. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ വിശുദ്ധ കുർബാനയും അത് കുരിശിലെ യേശുവിനെയും മാറ്റി നിർത്തിയിട്ട് സഭ ഒരിക്കലും വളരുകയില്ല. ക്രൂശിതനായ ഈശോയാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ കാണുന്നത്. കാരണം കാൽവരിയിലെ യാഗവും വിശുദ്ധ കുർബാനയും ഒന്നു തന്നെയാണ്. ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് ദൈവബലി പറഞ്ഞിരിക്കുന്നത്. ആ ഈശോ പരസ്യമായിട്ട് നമുക്ക് ആ ശരീരവും രക്തവും നമുക്കറിയാം. ഈ നേരെ യൂക്കരിസ്റ്റിക് മിറക്കുകളിൽ, അതായത് വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ പഠിപ്പിക്കുന്നത്, അതായത് ശാസ്ത്രം പഠിപ്പിക്കുന്നത് വെറും ശരീരമല്ല, യേശുക്രിസ്തുവിന്റെ ഹൃദയം മുറിച്ചാണ് തരുന്നത് എന്ന്. അത് അപ്രകാരം യേശുവിന്റെ സ്നേഹം അനുഭവിക്കുവാനുള്ള അവസരമാണ് അത് വിശുദ്ധ കുർബാന. ഇത് പരസ്യമായിട്ട് ഈശോ പ്രഖ്യാപിക്കാണ് വിളക്കന്നൂർ. നമുക്കെല്ലാവർക്കും അത് കർത്താവിനെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഞാൻ പറയുന്നത് പാരമ്പര്യം വേണ്ടെന്നല്ല. ഇത് കേൾക്കുന്ന പലരും ഓർക്കും Manjackal സഭയെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, പൗരസ്ത്യ സഭയെപ്പറ്റി ചുക്കും അറിയത്തില്ല. എനിക്കറിയത്തില്ല, ഞാൻ സമ്മതിച്ചു. പക്ഷെ എനിക്ക് ബൈബിൾ അറിയാം, ഈശോ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈശോ വന്നത് നമ്മോടുകൂടി ഇരിപ്പാനാണ്, മറഞ്ഞിരിക്കാനായിട്ടല്ല, വിരിക്കകത്തിരിക്കാനായിട്ടല്ല, എവിടെയും ഒരു സൈഡിൽ കൊണ്ട് അതെ സൈഡാക്കി വെക്കാനല്ല. ആ പിന്നെയോ മനുഷ്യന്റെ ഹൃദയത്തിന്റെ കേന്ദ്രം പിടിച്ചടക്കാൻ ആ പള്ളിയുടെ കേന്ദ്രവും അതായിരിക്കണം. പണ്ട് കാലത്തെല്ലാം നമുക്കറിയാം, പള്ളിയുടെ നടുവിലായിരുന്നു സക്രാരി വെച്ചിരുന്നത് എന്ന്. അവിടെ കിടാവിളക്കും കിടാവിളക്കും ഉണ്ടായിരുന്നു. ഇതൊക്കെ അത് മറന്നു പോകരുത് മക്കളെ, അർത്ഥമില്ലാത്തതല്ല ഇതൊക്കെ. ആ ഇതൊക്കെയാണ് പാരമ്പര്യം. ഈ പാരമ്പര്യമാണ് നമുക്ക് തിരിച്ചു വരേണ്ടത്. നമുക്ക് അത് കാലഗണനക്കെട്ട് പോയ പഴയ നിയമത്തിലെ പാരമ്പര്യമല്ല, അത് പുതിയ നിയമത്തിലെ പുതിയ ഉടമ്പടിയിൽ ഉണ്ടായിരിക്കേണ്ടത്. നമുക്കറിയാം, ഈശോനാഥൻ ബലിയർപ്പിച്ചത് രണ്ട് ബലികൾ ആണ് നമ്മൾ കാണുന്നത്. അതല്ല, അതായത് ദിവ്യബലി എന്ന് പറയുന്നത് രണ്ട് സംഭവങ്ങൾ കൂട്ടിച്ചേർന്നാണ്. അതായത് അവസാനത്തെ അത്താഴവും ആ കാൽവരിയിലെ ബലിയും. ഈ രണ്ടിലും യേശുനാഥൻ അങ്ങോട്ട് തിരിഞ്ഞോ അല്ലെങ്കിൽ കട്ടിന്റെ ഉള്ളിലോ അല്ല ഇതൊക്കെ ചെയ്തത്, എല്ലാം പരസ്യമായിട്ടായിരുന്നു. ഇത് വലിയ സത്യം. ഇതിൽ ആരെങ്കിലും റീത്തിന്റെ പേരിലോ ആചാരത്തിന്റെ പേരിലോ എന്നെ വിമർശിച്ചാൽ ഞാൻ അതിനെ പരിഗണിക്കുന്നില്ല. ഞാൻ വേദനയോടുകൂടിയായിരുന്നു പറയുന്നത്. ഇവിടെ റീത്തല്ല ആവശ്യം, നമുക്ക് ആചാരമല്ല ആവശ്യം, അത് ചട്ടങ്ങളല്ല ആവശ്യം, അതിനുപരിയായി യേശുവിനെയാണ് ആവശ്യം. ഇന്ന് നമുക്ക് നഷ്ടമായിരിക്കുന്നത് യേശുവിന്റെ സാന്നിധ്യമാണ്. നമുക്കറിയാം, ആദവും ഹവ്വായും പാപം ചെയ്തപ്പോൾ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു. ആ ദൈവസാന്നിധ്യം തിരിച്ചു തരാനായിട്ടാണ് ആ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്, അഥവാ പിതാവ് യേശുവിനെ അയച്ചത്. അതുകൊണ്ടാണ് അവന്റെ പേര് എമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ. ആ യേശുനാഥൻ സ്വർഗാരോഹണം ചെയ്തപ്പോൾ നമ്മോടുകൂടെ നമുക്ക് കാണാവുന്ന രീതിയിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട് ഇന്നും ജീവിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ ആണ്. ആ അപ്പത്തിന്റെ രൂപത്തിൽ ഇതാണല്ലോ സംഭവിച്ചത്. പ്രിയമുള്ളവരെ, സംശയിക്കേണ്ട, കർത്താവ് അത്ഭുതം തന്നെയാണ് വിളക്കുന്നൂരിൽ പ്രവർത്തിച്ചത്. പക്ഷേ അത്ഭുതം മനസ്സിലാക്കണം, ഇത് അടയാളമാണ് നമുക്കെല്ലാം. ആ അത്ഭുതം അതിൽ തന്നെ ആണ്. വിശുദ്ധ കുർബാന എല്ലാം അത്ഭുതം. എല്ലാ ദിവസവും ബലിയർപ്പിക്കുമ്പോൾ അത്ഭുതമാണ് അൾത്താരയിൽ നടക്കുന്നത്. ഒരു വൈദികൻ ഈശോയുടെ വാക്കാ പറയുന്നത്, ഇതെന്റെ ശരീരമാകുന്നു, ഇതിന്റെ രക്തമാകുന്നു. നിശ്ചയമായിട്ടും അപ്പോൾ അത്ഭുതമായിട്ടാണ്, അത്ഭുതാകരമായിട്ടാണ് അപ്പവും വീഞ്ഞും വസ്തുഭേദം സംഭവിച്ച് അവിടുത്തെ ശരീരവും രക്തവുമായി മാറുന്നത്. ഹല്ലേലൂയ. അതിൽ വലിയ അത്ഭുതം ലോകത്തെ ഇല്ല മക്കളെ. ആ അതുകൊണ്ട് ഇത് അടയാളമാക്കി ആരും വിശ്വസിക്കുന്നില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് നമുക്കറിയാം, ഒരു പ്രത്യേക ചുറ്റുപാടിലാണ്. ആധ്യാത്മികമായിട്ട് ഹൃദയം തുറക്കാത്ത ഒരു കാലഘട്ടത്തിൽ അതുകൊണ്ട് ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ദൈവത്തെ അറിയണമെങ്കിൽ, മാലാഖമാരെ അറിയണമെങ്കിൽ, വിശുദ്ധരെ അറിയണമെങ്കിൽ, നിത്യത അറിയണമെങ്കിൽ, അല്ലെങ്കിൽ കൂദാശയുടെ അർത്ഥം അറിയണമെങ്കിൽ നമ്മുടെ ആന്തരിക പഞ്ചേന്ദ്രിയങ്ങൾ തുറക്കണം. ആ കണ്ണുകൾ കൊണ്ട്, ആന്തരിക കണ്ണുകൊണ്ട് കാണണം, ആന്തരിക സ്പർശനം കൊണ്ട് തൊട്ടനുഭവിക്കണം, ആന്തരികമായ സാന്നിധ്യം ആ അവിടുത്തെ ആ സാന്നിധ്യം അനുഭവിക്കണം, അതെ ഹൃദയത്തിൽ അനുഭവിക്കണം എന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ എഫേസ്യോക്കാർക്ക് എഫേസോസ് എഫേസ്യോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നേ പതിനെട്ടിൽ പറയുന്നു, നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കട്ടെ. ഹല്ലേലൂയ. അത് തുറന്ന് കാണണം. ഈശോ സന്നിഹിതനായിരിക്കുന്ന ശാരീരികമായിട്ടാണ്. ഇതെന്റെ ശരീരമാകുന്നു പറഞ്ഞാൽ ശാരീരികം. ആ അച്ഛൻ നുണയല്ല അത് പറയുന്നത്, പ്രസവ നുണയല്ല പറയുന്നത്, ഈശോ പറഞ്ഞ വാക്കാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം. ആ നിമിഷം തന്നെ വൈദികൻ അത് പറയുമ്പോൾ, അത് വൈദികൻ ആരുമായിക്കൊള്ളട്ടെ, ഏത് രീതിയിൽപ്പെട്ടവനും ആയിക്കോട്ടെ, ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതാവഹമായി പരിശുദ്ധാത്മാവ് കടന്നു വന്ന് ആ അപ്പവും വീഞ്ഞും നമുക്കറിയാം ട്രാൻസബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നു. അതിന്റെ സബ്സ്റ്റൻസ് മുഴുവൻ മാറ്റുന്നു, ഈശോ ആയിട്ട് മാറുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് ആ ഗലീലായാലും യൂദയായാലും ഒക്കെ ജനങ്ങൾ തൊട്ട പോലെ തൊടാം, അവിടെ സമീപത്തെ ചെല്ലാം, അവിടുത്തെ തൊട്ട അനുഗ്രഹവും സൗഖ്യവും പ്രാപിക്കാം.
ഈ ധ്യാനഗുരുക്കന്മാരുടെയൊക്കെ കൂടെ പോയി അവരെ തൊട്ട് അനുഗ്രഹങ്ങൾ മേടിക്കുന്നതിനേക്കാൾ വലിയ അനുഗ്രഹം ദിവ്യനാഥൻ ദിവ്യകാരുണ്യത്തിലൂടെ ഓരോ ദിവസവും ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇല്ലാത്തത് കൊണ്ടല്ലേ ഇപ്പോൾ ഒത്തിരി പേര് കാൽ ദൈവങ്ങളായി മാറിയത്, ആൾ ദൈവങ്ങളായി മാറിയതും അവരെ പോയി തൊട്ട് സൗഖ്യം നേടുന്നതും വിടുതൽ മേടിക്കുന്നതും. പ്രിയപ്പെട്ട കത്തോലിക്കരെ, അത് യേശുനാഥൻ നേരിട്ട് അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട് ധാരാളമായി. അനുഭവസ്ഥനായ ഞാനാണ് പറയുന്നത്. നിങ്ങളിത് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് പുസ്തകങ്ങളിൽ നിന്നും. ഇന്നും ഈശോ നേരിട്ടാണ് അത്ഭുതങ്ങൾ കൂദാശകളിലൂടെ കൊടുക്കുന്നത്. മറ്റ് വചനപ്രഘോഷകളിലൂടെയോ കൈവച്ച് പ്രാർത്ഥിക്കുന്നവരോട് കൂടെയോ എന്നതിനേക്കാൾ എന്നത് ഒരു വലിയ നഗ്ന സത്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അത് ആ ഈശോയിലേക്ക് കടന്നു വരാം. ഈശോയിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കാം. ആന്തരിക കണ്ണുകൾ തുറന്നുകൊണ്ട് നമുക്ക് ആ കർത്താവിനെ അത് കാണാനും ആരാധിക്കാനും ഇടയാകാം. ഇവിടെ ഒരു കാര്യം കൂടി, ഒരു താക്കീതുകൂടി തരുന്നു. ധാരാളം പേരിപ്പോ അങ്ങോട്ട് പോകും. അവിടെ വലിയ നേർച്ചപ്പെട്ട് വെച്ച് കാശുണ്ടാക്കുന്ന ഒരു പരിപാടിയായി മാറരുതേ. കേരളത്തിൽ പലതും അങ്ങനെയാണല്ലോ, അത്ഭുതമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അടയാളമുണ്ടായി എന്ന് പറഞ്ഞ് പണം സമ്പാദിച്ചിട്ട് ഒന്നെങ്കിൽ സ്ഥലം വാങ്ങിക്കുക, പള്ളി പണിയുക, പാവങ്ങൾ കൊടുക്കുക, എല്ലാം നല്ലതാ. പള്ളിയും പണിയണം, പാവങ്ങളെയും സഹായിക്കണം. പക്ഷെ യേശുവിന്റെ ശരീരം വിറ്റുകൊണ്ടായിരിക്കരുത് അത്. അതാണ് എനിക്ക് ആ കമ്പോളവൽക്കരിക്കരുതേ ഈ അത്ഭുതത്തെ എന്ന് ഞാൻ മെത്രാന്മാരോടും വൈദികരും ഇത് സംബന്ധമായി ബന്ധപ്പെട്ടവരോടും ഒത്തിരി സ്നേഹത്തോടെ പറയുകയാണ്. നമ്മുടെ ജനങ്ങൾക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും കൂടിയാണ് അത്. അത് പിരിവെടുത്തുകൊള്ളൂ, പണം വേണം നമുക്ക് സഭയ്ക്ക്. പക്ഷേ ഇപ്രകാരം അത്ഭുതങ്ങളെ വെച്ചുകൊണ്ടായിരിക്കരുത്. മാ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആ അവസരം എക്സ്പ്ലോയിറ്റ് ചെയ്യരുത്. ആ ആ അതെ ഇത് ഈ അത്ഭുതത്തെ ഒരു കരുവാക്കിക്കൊണ്ട് പണസമ്പാദനം ഒരു തരത്തിലും ആകാൻ പാടില്ല. നീതിസൂര്യനായ നിത്യപ്രകാശമായ ഈശോ തന്റെ ഒത്തിരി സ്നേഹം വിളക്കന്നൂരും തലശ്ശേരി രൂപതയിലും ജാതി മത റീത്തു മന്യേ എല്ലാ ജനങ്ങളിലേക്കും സ്ഥലത്തേക്കും തന്റെ പ്രകാശം വീശട്ടെ, കൃപ വീശട്ടെ. ആളുകൾ ഉണരട്ടെ, വിശ്വാസത്തിൽ സന്തോഷിക്കട്ടെ, ആനന്ദിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ, യേശുവിൽ നവജീവിതം നയിക്കുവാൻ ഇടയായിത്തീരട്ടെ. നിങ്ങൾ ഓരോരുത്തരെയും ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആശീർവദിക്കുന്നു. കർത്താവേ, ഇവരോരോരുത്തരുടെയും ആഴങ്ങളിലേക്ക് കടന്നു വന്ന് അങ്ങനെയുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അങ്ങിന്നും ജീവിക്കുന്നു എന്ന ബോധ്യം കൊടുക്കുക മാത്രമല്ല, ജീവിക്കുന്ന അങ്ങയുടെ പക്കൽ വരുവാനും ആരാധിക്കാനും അങ്ങനെ അനുഭവിക്കുവാനും അങ്ങനെ ശരീരം തിന്നാനും കുടിക്കാനും ധാരാളം അവസരങ്ങൾ ഇവർക്ക് കൊടുക്കണമേ. അങ്ങനെ ഇവർ അവനിലും അങ്ങിലും അത് അങ്ങ് ഇവരിലുമായി തീരട്ടെ. ഞങ്ങൾ ഓരോരുത്തരെയും ദിവ്യകാരുണ്യനാഥൻ സമർപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നാടിനെയും കേരളത്തെയും ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശു ക്രിസ്തുവെന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു.
യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു. സ്വയം ഭോജ്യമായി നൽകിതാൻ സ്നേഹിതരോടൊത്തു നിത്യം വസിച്ചിടുവാൻ. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവു ജീവിക്കുന്നു. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവു ജീവിക്കുന്നു. Amen. Praise the Lord.